ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കിഡിലും കിറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. പതിനാല് ഐറ്റം വന്നിട്ടുള്ള ഒരു കിറ്റാണ് നമ്മൾ ഇത്തവണ വച്ചിരിക്കുന്നത്. ഹെയർ ബോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിനി കിറ്റ് കിട്ടി കഴിഞ്ഞിട്ട് ഇത് വെച്ച് എന്ത് ചെയ്യും, എന്ത് മോഡൽ ചെയ്യുമെന്ന് ഓർത്ത് ആരും ടെൻഷൻ ആവണ്ട. നമ്മൾ മോഡലും ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അഞ്ച് മോഡൽസാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ കിറ്റിനകത്ത് അഞ്ച് മോഡൽസ് ചെയ്യാവുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ഈ കിറ്റിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ നാല് മോഡൽ ഞാൻ ചെയ്തത് കാണിച്ചു തരാം, ഒരെണ്ണം ഇതിൻ്റെ കൂടെ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ആണെന്നും ഇതിൻ്റെ റേറ്റും എല്ലാം ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് ഓരോന്നായിട്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഫസ്റ്റിലെ പറയുന്നത് നമുക്ക് ക്യാഷ് ഗൂഗിൾ പേ ആയിരിക്കും, പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓർഡർ തന്ന് അന്ന് തന്നെ അത് പിറ്റേ ദിവസം നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റത്തില്ല, രണ്ട് ദിവസത്തിനുള്ളിലായിരിക്കും നമ്മൾ അയക്കുന്നത്. കൂടാതെ രണ്ട് നമ്പറുള്ള ആളുകൾ, കാരണം നമ്മൾ ഇതിനകത്ത് രണ്ട് നമ്പർ വെക്കാറുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ, കോൾ ചെയ്യരുത്. രണ്ട് ഫോണിലേക്കും കോൾ ചെയ്യരുത്. ചില ആളുകൾ ഈ ഈ നമ്പറിനകത്ത് ഇതിനകത്ത് നമ്മൾ ലാസ്റ്റ് ഡബിൾ എയ്റ്റ് ടു തുടങ്ങുന്ന നമ്പർ അതിനകത്ത് വിളിച്ചിട്ട് പറയും മറ്റേ നമ്പറിനകത്ത് കോൺടാക്റ്റ് ചെയ്തിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. രണ്ട് നമ്പറിലും കോൾ ചെയ്യരുത് കേട്ടോ. കാരണം ഒരുപാട് കോളുകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കോൾ ചെയ്യരുത്, മെസ്സേജ് അയക്കാം. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഈ കിറ്റിനകത്ത് എന്തൊക്കെ മെറ്റീരിയൽസാണ് വരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് ബീഡ്സുകളാണ്. ബീഡ്സ് വൈറ്റ് ബീഡ്സ് ആണിത്. വൈറ്റ് സിക്സ് എം എം ഉണ്ടാകും, ഫൈവ് എം എം ഉണ്ടാകും കേട്ടോ. രണ്ടാണ്, ഒന്ന് ഓഫ് വൈറ്റും ഒന്ന് വൈറ്റും ആയിരിക്കും കേട്ടോ. നമുക്ക് ഉള്ളതനുസരിച്ചാണ് വെക്കുന്നത്. ചിലപ്പോൾ രണ്ടും വൈറ്റ് ആയിരിക്കും, ചിലപ്പോൾ രണ്ടും ഓഫ് വൈറ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആയിരിക്കും. ഇപ്പോൾ ഇതിനകത്ത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. വൈറ്റും സിക്സ് എം എമ്മും ഫൈവ് എം എം ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കളറിലെ ബീഡ്സ്, ഇത് പത്ത് പീസാണ് കേട്ടോ വരുന്നത്. പത്ത് പീസാണ്, കാരണം അത്യാവശ്യം നമുക്ക് ഇതിനകത്ത് വെയിറ്റ് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ പത്ത് പീസ് തന്നെ എത്ര വെയിറ്റ് വരുന്നുണ്ടെന്ന് കാണിച്ചു തരാം. ഇത് പത്ത് പീസായിരിക്കും. അതുപോലെ തന്നെ ഈ ബീഡ്സിൻ്റെ സെയിം കളറായിരിക്കും നമുക്ക് ഗ്ലിറ്റർ ട്യൂബ് വരുന്നത്. ഇതിനകത്ത് ഒരു ഗ്ലിറ്റർ ട്യൂബ് വരുന്നത്, ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് ഈ ബീഡ്സിൻ്റെ സെയിം കളറായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ബീഡ്സിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട്, നാല് കളർ വരുന്നുണ്ട്. ഓരോന്ന് ഓരോ കളർ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണ്. ഏതെങ്കിലും ഒരു കളറായിരിക്കും കേട്ടോ നമുക്ക് കിറ്റിനകത്ത് വരുന്നത്. പിന്നെ വരുന്നത് സിൽവറിൻ്റെ ബീഡ്സാണ്, ഫോർ എം എം ആയിരിക്കും സിൽവർ ബീഡ്സ്. പിന്നെ ഈ ഫ്ലവറിൻ്റെ ബീഡ്സ്, അതൊരു പത്ത് പീസാണ്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പ്, ഇത് പത്ത് പീസാണ്. അതൊക്കെ ഒരു പന്ത്രണ്ട് ഗ്രാമോളം ഉണ്ട് കേട്ടോ ഈ ബീഡ്സ്. പത്ത് പീസായിരിക്കും, പന്ത്രണ്ട് ഗ്രാമോളം ഈ ബീഡ്സ് തന്നെ വരുന്നുണ്ട്. പിന്നെ വരുന്നൊരു ക്രിസ്റ്റലിൻ്റെ ബീഡ്സാണ്, ക്രിസ്റ്റൽ ബീഡ്സ്. ഇത് ഇത് ഇരുപത് ഗ്രാമാണ് കേട്ടോ വരുന്നത്, ഇരുപത് ഗ്രാമായിരിക്കും.
കൂടാതെ വൈറ്റ് ബീഡ്സ്, ഇത് ഇത് ടെൻ എം എം ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇത് ഇതും പത്ത് പീസാണ് ഉണ്ടാവുന്നത്. പിന്നെ നമുക്ക് end ടേ end cap end cap ഇതുപോലെ ഒരു പാക്കറ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഒരു ഇതിനകത്ത് ഒരു ഹെയർ ബോ ചെയ്യാവുന്ന എൻഡ് ടേപ്പേ ഉണ്ടാകുള്ളൂ. ഒരെണ്ണം ഒരു ഹെയർ ബോ ചെയ്യാവുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. മുപ്പത്തഞ്ച് രൂപയായിരിക്കും ഒരു മീറ്ററിന് വരുന്നത്. ഇത് ഒരെണ്ണം ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ വരുന്നത് നമുക്ക് ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടായിരിക്കും. ഗ്ലിറ്റർ ട്യൂബ് ഇതുപോലെയാണ്. ഒരെണ്ണം രണ്ട് കളറായിരിക്കും. ഒരെണ്ണം നമുക്ക് ഈ ബീഡ്സിൻ്റെ കളർ അനുസരിച്ചായിരിക്കും ഒരെണ്ണ ഒരെണ്ണം ഉണ്ടാവുന്നത്. പിന്നെ ഒരെണ്ണം വരുന്നത് ഇതായിരിക്കും, പർപ്പിൾ കളർ, വയലറ്റ് കളർ, ഈ കളറായിരിക്കും. ഈ ഈ ബീഡ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അങ്ങനെ രണ്ട് മീറ്റർ, രണ്ട് കളറ് രണ്ട് മീറ്റർ വെച്ച് ഓരോ മീറ്റർ വെച്ചിട്ടാണ് ഉണ്ടാകുന്നത്. പിന്നെ നമുക്കിതിനാവശ്യമായ കമ്പി ഹെയർ ബോ, ഇത് പത്ത് പീസാണ് കേട്ടോ ഉണ്ടാകുന്നത്. പത്ത് പീസ് ഉണ്ടാകും. പിന്നെ വരുന്നത് ദാ ഇതുപോലുള്ളൊരു ബോക്സാണ്. ഈ ഒരു ബോക്സ് ഉണ്ടായിരിക്കും. ഈ ബോക്സിനകത്ത് നമുക്ക് രണ്ട് സ്റ്റോൺ ഉണ്ടാവും. ദാ ഇതുപോലെ രണ്ട് സ്റ്റോണാണ് കേട്ടോ വരുന്നത്. ഈ രണ്ട് സ്റ്റോണ് ഈ ബീഡ്സിൻ്റെ കളർ അനുസരിച്ചായിരിക്കും. ഈ ബീഡ്സിൻ്റെ കളർ വെച്ചാണ് നമ്മൾ ഈ സ്റ്റോൺ വെക്കുന്നത്. ഇത് നമുക്ക് ഒരു മൂന്ന് നാല് കളർ വരുന്നുണ്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അതിലേതെങ്കിലും ഒരു കളറായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ വരുന്നത് ഇതിനകത്ത് നമുക്ക് ഇതുപോലത്തുള്ള സ്റ്റോണാണ്. കണ്ടോ, ഇത് നമുക്ക് രണ്ട് കളറും സിൽവറും ഗോൾഡും വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഏകദേശം ഒരു അൻപത് പീസിൽ ഏകദേശം ഒരു അൻപത് പീസ് വരെയൊക്കെ ഉണ്ടാവും നമുക്കിതിൻ്റെ എണ്ണം. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് സ്റ്റോണും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ കിറ്റിനകത്ത് ഉണ്ടാകുന്നത്. ഓക്കെ, നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഫുൾ സെറ്റിന് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വരത്തില്ല. ഈ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതിയാവും. ഇനി ഇതിനകത്ത് ചെയ്യാൻ പറ്റിയ മോഡൽസ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്നത് ഒരു യെല്ലോ കളറിലേതാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ദാ ഈ ഒരു ബീഡ്സിൻ്റെ ആണ് കേട്ടോ ഇതാ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് യെല്ലോയാണ്, ഇത് ഒരു ബ്ലൂ കളറാണ്. അതിനനുസരിച്ച് തന്നെ ഗ്ലിറ്റർ ട്യൂബാണ് ഈ ബ്ലൂ വന്നിരിക്കുന്നത്. അതാണിത്. ഇതുപോലെ തന്നെ യെല്ലോ യെല്ലോ ഉണ്ടാവും കേട്ടോ. യെല്ലോ കളർ വരുന്നുണ്ട്, പിന്നെ വേറെ കളേഴ്സ് വരുന്നുണ്ട്, കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു ബീഡ്സാണ്, ഈ ഒരു ഹെയർ ബോ കേട്ടോ.
കേട്ടോ, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ചെയ്യാം. ജസ്റ്റ് നമ്മൾ മോഡൽ കാണിക്കുന്നതാണേ. അപ്പോൾ ഇതിന് എന്താ ഈ ഒരു ബീഡ്സും പിന്നെ ഫൈവ് എം എമ്മും സിക്സ് എം എമ്മും ബീഡ്സ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതുപോലത്തുള്ള സ്റ്റോണും. അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഗ്ലിറ്റർ ട്യൂബ് തന്നെ വെച്ച് ചെയ്താണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ബീഡ്സും ആ ഒരു ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ ഇത്. അതിനാവശ്യമായ ട്യൂബാണിത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. നമുക്ക് രണ്ട് കമ്പിയാണ്, രണ്ട് റായാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പീസ് എൻഡ് ടേപ്പ് വെച്ചിരിക്കുന്നത്. ഇത് ക്രിസ്റ്റൽ ബീഡ് വെച്ച് ചെയ്തിരിക്കുന്നതാണ്. അത് ആ ഞാൻ കാണിച്ചിരിക്കുന്നത് ദാ ഇത് ബ്ലൂ ആണ്. വൈറ്റ് നമുക്കുണ്ടാവും. ആ വൈറ്റിനകത്ത് ഇതുപോലത്തുള്ള സ്റ്റോണാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നാലാമത്തെ ഡിസൈൻ വരുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ഡിസൈനും കാണിച്ചു തരാം. സിക്സ് എം എമ്മിൻ്റെ ബീഡ്സാണ് കേട്ടോ സെൻറ്ററിൽ ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ ലാസ്റ്റ് ഹെയർ ബോയും റെഡിയായി. നമ്മുടെ ക്രിസ്റ്റൽ ബീഡിൻ്റെ കളറുകളാണ് കേട്ടോ ഇത്. ഇത് നാല് കളറാണ് ക്രിസ്റ്റൽ ബീഡ്സ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ജോഡി വരുന്ന ബീഡ്സുകൾ സ്റ്റോണാണിത്. വൈറ്റ്, പിങ്ക്, ബ്ലൂ, നാല് കളറിനും അതിൻ്റേതായ സ്റ്റോ ആ കളറിലെ തന്നെ സെയിം കളറിലെ സ്റ്റോണും ഉണ്ടാകും. ഇതാണ് നാല് കളറ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ആ ബീഡ്സ്, ഇതുപോലത്തുള്ള ബീഡ്സ് ടെൻ എം എമ്മിൻ്റെ സൈസ്, അത് നമുക്കതുപോലെ തന്നെ നാല് കളർ വരുന്നുണ്ട്. ദാ ഇതുപോലെ നാല് കളർ വരുന്നുണ്ട്. ഞാൻ ഈ ബീഡ്സിൻ്റെ അതിൻ്റെ അളവും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എത്ര ഗ്രാം ഉണ്ടാവുമെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. പത്ത് പീസാണേ, പന്ത്രണ്ട് ഗ്രാമാണ് കേട്ടോ. ഈ പത്ത് പീസ് വരുന്നത് പന്ത്രണ്ട് ഗ്രാം ആയിരിക്കും, കണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് കാരണം ഞാൻ കാണിക്കാൻ കാരണം ഇതിന് അതി വെയിറ്റ് ഉള്ള ടൈപ്പ് ബീഡ്സാണ് കേട്ടോ ഇത്. ഇതിന് വെയിറ്റ് ഉണ്ട്. ഇതിന് പന്ത്രണ്ട് പീ പത്ത് പീസേ ഉള്ളെങ്കിലും പന്ത്രണ്ട് ഗ്രാമാണ് കേട്ടോ ഇത് വരുന്നത്. കാരണം ഇത് വെയിറ്റ് ഉള്ള ബീഡ്സാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കിറ്റ് ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ തന്നെയല്ല, നിങ്ങളുടെ കയ്യിലുള്ള നമുക്ക് രണ്ട് നമ്പർ വരുന്നുണ്ട്, അതിലേതിലെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.